അപ്പോൾ ഒരു ചോദ്യമുള്ളത്, ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും അങ്ങനെയുള്ള ചർച്ചകളിലൂടെയും ഒക്കെ ഉയർന്നു വരുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് എത്തപ്പെടുന്ന, അത് അതിനൊപ്പം തന്നെ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എത്തപ്പെടുന്ന നേതാക്കന്മാർക്ക് പ്രത്യയശാസ്ത്രപരമായിട്ട് കാമ്പില്ല എന്ന് തെളിയിക്കുന്നതാണോ ഈ സന്ദീപ് വാര്യരുടെ ഈ മാറ്റം?
അങ്ങ അ- അ- അങ്ങനെ നമുക്ക് ഒരു രീതിയിലും ആളെ എന്താ പറയുന്നത്, നമുക്ക് അങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്യാൻ പറ്റില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ അവരുടെ ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെന്റ് ഒക്കെ അത് വ്യക്തിയുടെ ക്യാരക്ടറാണ്. ഞാനത് പറഞ്ഞല്ലോ, അത് പൂർണ്ണമായിട്ടും വ്യക്തിയുടെ ക്യാരക്ടറാണ്. ഞാൻ ഉം, എന്താ ഉം, ഒരു മുസ്ലിം നെ ഇടിച്ച് കാറിൽ കൊണ്ടുപോയി ആശുപത്രിയിൽ എത്തിച്ചിട്ടത് ഫേസ്ബുക്ക് പോസ്റ്റ് ആക്കണം, സഹായിക്കണം എന്നെ, ഉം, എന്താ പറയുന്നത്, അത്തരം അ- അങ്ങനെ ഒരു ഉം, അതൊരു ആ സംഭവം ഒരു പന്ത്രണ്ട് വർഷത്തിന് മുമ്പാണ്. പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് ആ ഒരു ക്യാരക്ടർ ട്രേറ്റ് കാണിക്കുന്ന ആൾക്ക് ആ, യാതൊരു രീതിയിലും ആ, ആ ഒരു എന്താ പറയുക ഐഡിയോളജിയോടെ, ഇപ്പൊ ഉദാഹരണത്തിന് ഈ ഐഡിയോളജിയുടെ കാര്യം പറഞ്ഞല്ലോ, ഇന്ന് രാവിലെ സന്ദീപ് വാര്യർ ആം, അയാളുടെ ന്യായീകരണ പോസ്റ്റുകൾ വന്നു ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു, അയാൾ ഇനി സാമൂഹ്യ സമരസതയാണ് പുള്ളിയുടെ പ്രധാന ആ, മുൻപോട്ടുള്ള ഐഡിയോളജി എന്ന്. ആ സാമൂഹ്യ സമരസത ആം, ദീനദയാലിന്റെ ഏകാത്മ മാനവദർശനത്തിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ തത്വശാസ്ത്രത്തിന്റെ ഭാഗമാണ്. ടങ് ട്വിസ്റ്റ് ആണെന്നൊക്കെ പറയാം, പക്ഷെ ഏത് സമയത്ത് എന്ത് അ- അ- കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവണം, നിങ്ങൾ ആ ഐഡിയോളജി എന്താണെന്ന് നിങ്ങൾക്ക് ഹൃദയസ്ഥമായിരിക്കണം. അതാണല്ലോ. ആ- ആ- അല്ലെങ്കിൽ അവിടേക്ക് എത്തുമ്പോൾ ഈ, ആം, ഏത് രീതിയിൽ തൻ്റെ ത- തൻ്റെ പ്രത്യയശാസ്ത്രം എന്താണെന്നോ അല്ലെങ്കിൽ ഏ, മറ്റു സൈഡിലെ പ്രത്യയശാസ്ത്രം എന്താണെന്നോ എ- എനിക്ക് തോന്നുന്നില്ല സന്ദീപിനോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകൾക്കോ ആം, ആ ഒരു രീതിയിൽ ഉറപ്പുണ്ടെന്ന്. ഒരു പക്ഷേ ഇവര് ആം, ആ, ഈ- ഇയാളെ പോലുള്ള ആളുകൾ നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിൽ വന്നപ്പോൾ അത് കണ്ട് ചാടുന്നു. അതിനുശേഷം കുറച്ച് നാൾ ബി ജെ പിയിൽ നിൽക്കുന്നു, ഈ പറഞ്ഞതിനോട്ട് ലോട്ടസ് ക്ലബ് ഉണ്ടാക്കി പോകാൻ നോക്കുന്നു, പെട്ടെന്ന് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നു, ആ എന്നാൽ ബി ജെ പിയിൽ തുടരാമെന്ന് കാണുന്നു, വിഷ്വൽ മീഡിയാസ് പെട്ടെന്ന് വരുന്നു. അയാൾക്കുള്ള ഒരു ഗുണം നന്നായി സംസാരിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് മീഡിയാസിൽ പ്രശസ്തനാകുന്നു. ആ, സ് പക്ഷെ അതിനുശേഷം ആ, പ്രവർത്തന മണ്ഡലത്തിലുണ്ട്. ഉദാഹരണത്തിന് ഈ ഒരു ചെറിയൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, സാധാരണ നമ്മളിപ്പോൾ മീഡിയ ഒക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഭവമാണല്ലോ സന്ദീപ് വാര്യർ പോയി. സന്ദീപ് വാര്യർ പോയതിന്റെ കൂടെ ഒരാൾ, ഒരു വ്യക്തിയെങ്കിലും ഞാൻ കൂടി ബി ജെ പി വിടുന്നു, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ഒരു ഷ്- ഒരു വാട്സാപ്പ് സ്ക്രീൻഷോട്ട് ആർക്കെങ്കിലും കാണിക്കാമോ സന്ദീപ് വാര്യർ ബി ജെ പി വിടുന്നത് കൊണ്ട് ഞാനും ബി ജെ പി വിടുന്നു, ഇത് റീസണബിൾ ആണ് എന്ന് പറയുന്ന ഒരു ഒരു വാചകം പോലും ഞാനും കണ്ടിട്ടില്ല. ഈ പറയുന്നത് താഴേക്കിടയിൽ പ്ര- ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് പരിചയമുണ്ടെങ്കിൽ ഉം, ഇതൊക്കെ കാണേണ്ടതല്ലേ?
സന്ദീപ് വാര്യർ പറയുന്നത് അദ്ദേഹത്തിന് പാർട്ടി മാറാൻ ഈസിയായിട്ട് കഴിയും, സുരേന്ദ്രന് കഴിയുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ക- കഴിയില്ല, സുരേന്ദ്രന് കഴിയില്ല. അ- അ- അത് വളരെ സിമ്പിൾ അല്ലേ? സന്ദീപ് വാര്യർക്ക് ആ ഒരു ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെന്റ് ഇല്ല. അയാൾ എസ് എഫ് ഐയിൽ നിന്നൊരു കാലത്ത് ബി ജെ പി ഭരണം തുടങ്ങിയ വാജ്പേയിയെ കണ്ട് കണ്ണ് മഞ്ഞളിച്ച് ബി ജെ പിയിലേക്ക് വന്നു.
കുറച്ച് നാൾ നോക്കി, പത്ത് വർഷം ബി ജെ പിക്ക് അധികാരം കിട്ടുന്നില്ല, ചാടാൻ നോക്കി. മോദി വരുന്നു, ഹാ കൊള്ളാമെന്ന് തന്നു കണ്ടു, മുമ്പോട്ട് വീണ്ടും അധികാരത്തിൽ എത്താനുള്ളൊരു മാർഗമായി കണ്ടു. പക്ഷെ ആ സമയത്ത് ഇപ്പം പലരും സുരേന്ദ്രൻ അടക്കം വാർത്താ സമ്മേളനത്തിലൊക്കെ പരാമർശിച്ച പല കാര്യങ്ങളുണ്ട്. ഞാൻ ഞാൻ അത് പറയുന്നില്ല. പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ച് അത്തരം പല കാര്യങ്ങളും അവര് കണ്ടിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ ഒരാൾ പോകും പോകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കണം സുരേന്ദ്രനൊക്കെ പോകുന്നെങ്കിൽ പോകട്ടെ എന്നുള്ള രീതിയിൽ നിലപാടെടുത്തത്. അപ്പം സ്വാഭാവിക
ഒരു കരിയർ ഒരു കരിയർ പൊളിറ്റീഷ്യൻസ് പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ സന്ദീപ് വാര്യരുടെ ഭാവി ശോഭനമാകുമോ എന്നുള്ളൊരു ചോദ്യം നേരത്തെ ചോദിച്ചിരുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്തായിരിക്കും മറുപടി?
അല്ല, ശോഭനമാകട്ടെ എന്നാണ് എൻ എൻ്റെ ആഗ്രഹം. സന്ദീപ് വാര്യർ എന്നല്ല, എല്ലാവരുടെയും കരിയർ ശോഭനമാകട്ടെ. കാരണം സത്യത്തിൽ ഇനി അങ്ങോട്ട് എനിക്ക് ശരിക്കും ഒരു ആഗ്രഹമുള്ളത് സന്ദീപ് വാര്യർ ചാനൽ ചർച്ചകളിലൊക്കെ പോയി നിന്ന് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ പുകഴ്ത്തി പോസ്റ്റ് ഇടുന്നു, പുകഴ്ത്തി news ചർച്ചയിൽ പോയിരുന്ന് സംസാരിക്കുന്നു ഒക്കെ കാണാനും അത് കണ്ട് അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് സന്ദീപ് സന്ദീപ് വിജയിക്കട്ടെ, കരിയറിൽ വിജയിക്കട്ടെ. കാരണം മനുഷ്യനല്ലേ, അയാളുടെ കരിയറല്ലേ, അയാളുടെ ജീവിതമാർഗ്ഗമല്ലേ, അയാൾ വിജയിക്കട്ടെ, പറ്റിയാൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആവട്ടെ.
ശരി, വളരെ നന്ദി ശ്രീ രഞ്ജിത്ത് രവീന്ദ്രൻ. ബ്രേവ് ഇന്ത്യക്കൊപ്പം ചെലവഴിച്ച സമയത്തിന് നന്ദി. നമസ്കാരം.
നമസ്കാരം.